ഖത്തറിൽ നടക്കുന്ന ഫിഫ അണ്ടർ 17 ലോകകപ്പിന്റെ ഫൈനൽ നാളെയാണ്. പോർച്ചുഗലും ഓസ്ട്രിയയും തമ്മിലാണ് പോരാട്ടം. ഖലീഫ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഫൈനൽ നടക്കുന്നത്.
ആരു ജയിച്ചാലും ചരിത്രം പിറവിയെടുക്കുന്ന കലാശപ്പോരിനാണ് ഖലീഫ സ്റ്റേഡിയം നാളെ വേദിയാകുന്നത്. കിരീടമേറെ നേടിയിട്ടുണ്ടെങ്കിലും കൗമാര ലോകകപ്പിൽ മുത്തമിടാൻ പോർച്ചുഗലിന് ഇതുവരെ ആയിട്ടില്ല. ഒരു ഫിഫ ലോക ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഓസ്ട്രിയ യോഗ്യത നേടുന്നതും ചരിത്രത്തിലാദ്യം. ഖത്തർ സമയം 7 മണിക്കാണ് കിക്ക് ഓഫ്. സെമിയിൽ ബ്രസീലിനെ ഷൂട്ടൌട്ടിൽ മറികടന്നതിന്റെ കരുത്തുമായാണ് പറങ്കിപ്പടയെത്തുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ജപ്പാനോടേറ്റ തോൽവി മാത്രമാണ് പോർച്ചുഗലിന് ടൂർണമെന്റിൽ നേരിട്ട ഏക തിരിച്ചടി. എന്നാൽ ചാമ്പ്യൻഷിപ്പിൽ സ്വപ്ന കുതിപ്പ് നടത്തിയ ഓസ്ട്രിയ ഇതുവരെ ഒരു മത്സരത്തിൽ പോലും തോൽവി അറിഞ്ഞിട്ടില്ല. തങ്ങൾ കപ്പടിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നു പോർച്ചുഗൽ ആരാധകർ.
Our kids are amazing and we're going to win and we're going to take the cup to Portugal. Yeah, that's it. Final. We will be there, all of us, <laughs> of course. So we will see you there, okay?
ആരാധകർ ഏറെയുണ്ടെങ്കിലും നിലവിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ പോർച്ചുഗലിന് ഒട്ടും എളുപ്പമാകില്ല കാര്യങ്ങൾ. കാരണം 7 കളിയിൽ ഓസ്ട്രിയ അടിച്ചുകൂട്ടിയത് 17 ഗോളാണ്, വഴങ്ങിയത് ഒരൊറ്റ ഗോൾ മാത്രം. ഫുട്ബോൾ പവർ ഹൗസുകളായ ഇംഗ്ലണ്ടിനെയും ഇറ്റലിയെയുമൊക്കെ കശക്കിയാണ് ഓസ്ട്രിയയുടെ വരവ്. Abbas Muhammad, Media One, Doha.